പക്ഷികൾ ആത്മഹത്യ ചെയ്യുന്നെന്ന് കേട്ടാൽ പലർക്കും പ്രത്യേകിച്ചൊന്നും തോന്നാൻ വഴിയില്ല. എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക സമയത്ത് പക്ഷികൾ കൂട്ടമായി എത്തി ആത്മഹത്യ ചെയ്യുന്നെന്ന് കേട്ടാലോ? ഇതൊരു കെട്ടുകഥയോ മുത്തശ്ശി കഥയോ അല്ല. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനമായ അസമിലെ ദിമാഹസോ ജില്ലയിലെ jatinga എന്ന മലയോര ഗ്രാമത്തിലാണ് ഈ അസാധാരണ പ്രതിഭാസം നടക്കുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള സമയത്താണ് പക്ഷികളുടെ കൂട്ട ആത്മഹത്യ. കൂട്ടത്തോടെ ഇവിടെ എത്തുന്ന പക്ഷികൾ കെട്ടിടങ്ങളിലും മരങ്ങളിലും മലം ചെരിവുകളിലും തലതല്ലി ആത്മഹത്യ ചെയ്യും. ഇതോടെ പക്ഷികളുടെ ആത്മഹത്യാ ഗ്രാമമെന്ന ഖ്യാതി ജതിങ്ങയ്ക്ക് ചാർത്തപ്പെട്ടു. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരെ ആത്മഹത്യ ചെയ്യാനായി പക്ഷികൾ കൂട്ടമായി ജതിങ്ങയിലെത്തുന്നു. പക്ഷികളുടെ ആത്മഹത്യക്ക് കൃത്യമായ സമയവും അവർ തന്നെ തിരഞ്ഞെടുക്കുന്നു. സൂര്യൻ അസ്തമിച്ച് ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ കൂട്ട ആത്മഹത്യ നടക്കുന്നത്. എന്നാൽ നവംബർ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ഒരു പക്ഷി പോലും ഇവിടെ ആത്മഹത്യക്ക് എത്തുന്നില്ല. പക്ഷികളുടെ ബർമുഡ ട്രയാങ്കിൾ എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. കൂട്ട ആത്മഹത്യക്ക് പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് ശാസ്ത്രത്തിനോ വിശ്വാസത്തിനോ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എല്ലാ വർഷവും കൃത്യമായ സമയത്ത് കൃത്യമായ മാസങ്ങളിൽ ഇവിടെ എത്തി തലതല്ലിച്ചാവുന്ന പക്ഷികളുടെ ഈ മരണത്തിൻ്റെ താഴ്വരയുടെ രഹസ്യം എന്താണെന്ന് എത്രയും വേഗം പുറത്താവട്ടെ എന്ന് നമുക്ക് കാതോർക്കാം.